ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജുവാണ്. അപ്പം ഞങ്ങളുടെ പുതിയൊരു ഓണം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അമ്മ ദാ വീട്ടിലേക്ക് വന്നു. അപ്പം അതാണ് നമ്മുടെ വീഡിയോ. അമ്മ ഇന്ന് വീട്ടിലേക്ക് വന്നത് എന്തിനാണ്? അമ്മ വന്നത് സാധനങ്ങളൊക്കെ കൊണ്ടുതരാൻ വന്നതാണ് കേട്ടോ മിനു. അപ്പം അതാ ചെമ്പരത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അമ്മ. എനിക്ക് കുറേ കളർ ചെമ്പരത്തികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ വന്ന് പോകുന്ന വിഷമത്തിലിരിക്കുന്ന രഞ്ജു.
അപ്പോ എന്റെ അമ്മ എനിക്കായി ചെമ്പരത്തി കൊണ്ടുവന്നിരിക്കുന്നു.
ഇരുട്ടാണ്. എനിക്ക് വേണ്ടിട്ടാട്ടാ. അല്ല, പിന്നെതാ
ഒരു ചാക്കരി കൊണ്ടുവന്നിരിക്കുന്നു.
ഓണം. ടാറ്റാ. പിന്നെതാ ഇതിലൊക്കെ സാധനങ്ങളുണ്ട്, നമുക്ക് നോക്കാം.
ഇത് ചക്കരി.
അപ്പൊ നല്ല മഴയത്ത് നമ്മുടെ ഓണം വന്നത്.
ഇങ്ങനെ ഒരു ചടങ്ങ് ഇപ്പൊ ഉണ്ട്? ഇപ്പൊ ആരെങ്കിലും ചെയ്യണ്ടോ? പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ.
ആദ്യമായി
കല്ലുപ്പ്,
പൊടിയുപ്പ്,
പൊടിപ്പ്, കടല,
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി. ഈ ആട്ട, ഇത് റേഷൻ കടയിലെ ആട്ട കേട്ടാ, അത് നോക്കണ്ട. പപ്പടം, പരിപ്പ്, സാമ്പാർ പൊടി, കാപ്പിപ്പൊടി, വെളിച്ചെണ്ണ, കായ വറുത്തതും ശർക്കര വരട്ടി.
കായം, സൺലൈറ്റ് സോപ്പ്, കടുക്, ഇത് മുളക് പൊടി പൊടിപ്പിച്ചതാട്ടാ, പൊടിപ്പിച്ചത്. മല്ലിപ്പൊടി, ശുദ്ധമായ മല്ലിപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഈ പാക്കറ്റ്. ഇതാ സോപ്പ് പൊടി, സോപ്പ്, ഇതാട്ടാ ഇത് മറ്റേ സാധനം
സൺഫ്ലവർ ഓയിൽ.
പയറ്, കുളിക്കണ സോപ്പ്, വിവൽ, പുളി, നാരങ്ങാച്ചാർ, ഉലുവ, പായസം വെക്കാനുള്ള ശർക്കര.
നമ്മൾ ചായ വെച്ച് കുടിക്കാലാണ് പതിവ്. പഞ്ചസാര.
പഞ്ചസാര 5 കിലോ. പിന്നെ എന്തുണ്ട് അവിടെ?
പിന്നെ പഴം, പിന്നെ ദോശയും ഇത് അമ്മാമ്മ കഴിക്കാൻ കൊണ്ടുവന്നതാണ് ദോശയും കൊള്ളിസ്റ്റും.
പച്ചക്കായ, പഴുത്ത കായ, അത് കഴിക്കാൻ കൊണ്ടുവന്നതാ. കൊള്ളിസ്റ്റും ദാദാ പിയേഴ്സ് സോപ്പും അലക്ക് സോപ്പും.
പണ്ട് തൊട്ടേ ഞങ്ങൾ പിയേഴ്സ് ആണ് ഉപയോഗിക്കല് കേട്ടാ.
പിന്നെ ഇപ്പോഴാണ് സന്തൂർ, വിവല്.
പിയേഴ്സ് മാത്രം ഉപയോഗിച്ച എന്റെ ചെറുപ്പകാലം ഞാൻ വല്ലാതെ ഓർക്കുന്നു.
എന്റെ ചെറുപ്പം മുതലേ ഞാൻ പിയേഴ്സ് ആണ്. കല്യാണം കഴിഞ്ഞിട്ട് വിരുത്തൂണിന് പോകുമ്പോ എന്റെ വല്യച്ഛൻ എനിക്ക് പിയേഴ്സ് സോപ്പ് വാങ്ങി വെച്ചതും അതെന്റെ കയ്യിൽ നിന്ന് ക്ലോസറ്റിലേക്ക് വീണതും ഞാൻ ഇന്നും ഓർക്കുന്നു. അപ്പൊ നമ്മക്ക് ഓണത്തിന് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് തരിക, അമ്മ കൊണ്ടുവന്ന് തരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഓണം നമുക്ക് കൊണ്ടുവന്നതായിട്ട് കാണിച്ചു തന്നിരുന്നു. ഇപ്രാവശ്യം അമ്മ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതില് അത്യാവശ്യം ഇവിടെ ഇല്ലാന്ന് തോന്നുന്ന സാധനങ്ങളാണ് കേട്ടോ അമ്മ എനിക്കിതിൽ വാങ്ങി കൊണ്ടുവന്ന് തന്നിരിക്കണേ. പിന്നെന്താ, മുമ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനുള്ള കാലത്തൊക്കെ, പണ്ട് കാലത്തൊക്കെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഓണം കൊണ്ടുപോകാറൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഇപ്പോഴും വരുന്നത്. എനിക്ക് ഓണം കൊണ്ടുവന്നു തരുമ്പോ എനിക്ക് ആ പഴയ കാലത്തിലേക്ക് ഞാൻ പോണു. ഇപ്പോഴും അങ്ങനെ ഓണം കൊടുക്കലൊന്നും ഇല്ലല്ലോ, അങ്ങനെ ചടങ്ങൊന്നും ഇപ്പൊ ഇല്ല. അപ്പൊ ഓണം കൊടുക്കല്, വിഷു കൊടുക്കല് അങ്ങനെയൊന്നും ഇല്ല. എന്താ എപ്പോഴും വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ്.
ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണം ഇതാണ്. അപ്പോൾ അമ്മക്ക് എന്നും ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോഴാണ് അവിടെ നിന്ന് രണ്ടുപേർക്കും കൂടിയിട്ട് ജോലിക്ക് പോണ സമയത്താണെങ്കിൽ നമുക്ക് ഓട്ടോ കാശൊന്നും പ്രശ്നമില്ല. 1240 രൂപയ്ക്ക് ചിലവാക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ അമ്മ ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എല്ലാ ദിവസവും തിരക്കല്ല. അപ്പം ഇപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാലോ എന്നുള്ളതിലാണ്.
പിന്നെ അമ്മാമ്മ അവിടെ നിന്ന് തല്ലുകൂടി പോയതൊന്നല്ല,
എല്ലാരും പറയും അതേ,
അതുകൊണ്ടാണ് നമ്മളിതെടുത്ത് പറയുന്നത്.
അപ്പൊ ഇത് അമ്മ തല്ലുകൂടി പോയി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്റെ അമ്മ തല്ലുകൂടിയിട്ട് എവിടെയും പോയില്ല, അത് വേറെ കാര്യം.
പ്രത്യേകിച്ച് ഞങ്ങളായിട്ട്.
പ്രത്യേകിച്ച് ഞങ്ങള് നല്ല കഥയായി. അപ്പൊ ഇതാ അമ്മ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് പോയി. അപ്പൊ അമ്മയ്ക്ക് അവിടെ
ഓട്ടോയിലാണ് വന്നത്. അപ്പൊ കുറച്ച് തിരക്കുള്ളോണ്ടാണ് ഓട്ടോക്ക് വേറെ വാടക വന്നോണ്ടാണ് പോയത് അമ്മാമ്മ.
പെട്ടെന്ന് പോയത്.
വാടക ഉള്ളോണ്ടാണ് അമ്മാമ്മ വേഗം പോയത്.
പിന്നെ അവിടെ രാവിലെ പോണം, കടയിൽ പോണം, ഉച്ചയിഞ്ഞും പോണം കടയിൽ. അപ്പൊ ഇടയിലുള്ള ബ്രേക്കിന്റെ ടൈമിലാണ് ഇങ്ങോട്ട് വന്നത് കേട്ടാ അമ്മ. ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ, ഇപ്പൊ ഇനി വേറെ ഇതൊന്നുമില്ല. ഇനി അമ്മയ്ക്ക് തിരുവോണത്തിന്റെ പാലടയുടെ പണി മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഇടയിൽ ഈ കടയിൽ പോകുന്ന കാരണമാണ് അമ്മ എന്നും ഇങ്ങോട്ട് വരാത്തത്. രാവിലെ അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് വരണം, ഇതന്നെ ഒരു പണി. അപ്പൊ നാളെ ചിലപ്പോ അമ്മ അങ്ങോട്ട് വരും, വരാനൊരു സാധ്യതയുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്നറിയില്ല. അപ്പൊ ശനിയാഴ്ച അങ്ങനെ ഒരു ഇവർക്ക് മുടക്കൊക്കെ ആണല്ലോ, സ്കൂൾ അടയ്ക്കൂലോ നാളെ. അപ്പൊ വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഉറക്കം വരുന്നു. പക്ഷെ ഞാൻ പകലുറങ്ങാറില്ല, എന്താ ഉറക്കം വരുന്നേന്നറിയില്ല. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ
അവസാനിക്കാണ്. അപ്പൊ അതാ കണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ഓണം.
ഓണം
അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്.
ഓണക്കാഴ്ച.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതൊരു take care and bye bye.
Bye.